ആദിമോനെ വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം, കാറെടുക്ക്. ജയന്തിയമ്മ പറഞ്ഞ കേട്ട് പൂർണിമയും വേഗം അയാളെ താങ്ങി പിടിച്ചു. ആദി എടുക്കാനായി ഓടി. കാർ സ്റ്റെപ്പിനരികിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് ഇറങ്ങി വന്നു. എല്ലാവരും കൂടി അയാളെ താങ്ങി പിടിച്ച് കാറിലേക്ക് കയറ്റി. പൂർണിമയും അമ്മയും ഒപ്പം കയറി. ചേച്ചി ഒന്ന് നോക്കിക്കൊണ്ട് ശിവയും കാറിലേക്ക് കയറി. കാറ് വേഗത്തിൽ വിട്ടു ആദി. ഇടയ്ക്ക് ശിവയുടെ ഇന്ദ്രനെ വിളിച്ചു പറയാനും പറഞ്ഞു അവൻ. ഫോണെടുത്ത് ശിവ ഇന്ദ്രനെ വിളിച്ചു. ഹോസ്പിറ്റലിലേക്ക് എത്താമെന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു ഇന്ദ്രൻ. അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് തന്നെയാണ് ആദി കൊണ്ടുപോയത്. അപ്പോഴേക്കും ഇന്ദ്രനും എത്തിയിരുന്നു. പുറത്ത് കാത്തു നിന്നു അവർ. നേരിയൊരു ഹൃദയമിടിപ്പുള്ളതുപോലെ തോന്നിയിരുന്നു ആദിക്ക്. അല്പസമയം കഴിഞ്ഞപ്പോൾ ഡോക്ടർ പുറത്തേക്ക് വന്നു. മേജർ അറ്റാക്കാണ്. ഇവിടെ കൊണ്ടുവരുന്നതിന് മുൻപ് തന്നെ ഫോർമാലിറ്റീസ് പൂർത്തിയാക്കി ബോഡി കൊണ്ടുപോയിക്കോളൂ പറഞ്ഞുകൊണ്ട് ഡോക്ടർ ആ നീളമുള്ള വരാന്തയിലൂടെ നടന്നകന്നു. ആദിയുടെ കൈകളിൽ മുറുകെ പിടിച്ച ശിവ ഒരു ആശ്രയം തേടുന്ന പോലെ. ഇനിയിപ്പോൾ ഇന്ദ്രൻ മാമിയെ നോക്കി ചോദിച്ചു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ അവർ ഇന്ദ്രനെ നോക്കി. വീട്ടിലേക്ക് കൊണ്ടുപോകാം. ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ വിവരം അറിയിക്കാൻ ഇന്ദ്രേട്ടൻ ഭാനുവേട്ടത്തിയുടെ അമ്മാമ്മയോടൊന്ന് വിളിച്ചു പറയണം. അവരെ പറ്റിയും ഞങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല. പൂർണിമ പറഞ്ഞ കേട്ടപ്പോൾ ഇന്ദ്രൻ ആദിയെ നോക്കി. ഏട്ടനെയും അച്ഛനെയും വിളിച്ചിട്ടുണ്ട്. അവരിപ്പോൾ വരും, എനിക്കറിയില്ല. ഇന്ദ്രൻ്റെ നോട്ടം മനസ്സിലാക്കിക്കൊണ്ട് ആദി പറഞ്ഞു. ഈ സമയത്താണ് അനിരുദ്ധനെ ഐ സിയുവിൽ നിന്നും ഇറക്കുന്നത്. കൂടെ ശിവനും ഉണ്ടായിരുന്നു. ശിവനെ കണ്ടപ്പോൾ സ്ട്രക്ചറിൽ അനിരുദ്ധനാണെന്ന് മനസ്സിലായി ഇന്ദ്രനും ആദിക്കും. അല്ല, എന്താ ഇവിടെ? ഇന്ദ്രനെ കണ്ട ഉടനെ ശിവൻ ഇന്ദ്രൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ഭാനുവിൻ്റെ അച്ഛനെ കൊണ്ടുവന്നതാണ്, വൈകിപ്പോയി. ഓ. ശിവൻ അനിയൊന്ന് ചെരിഞ്ഞു നോക്കി. അവൻ കേട്ടെന്ന് വ്യക്തമാണ്. ഇയാൾക്കെന്ത് പറ്റി? ശിവയാണ് ചോദിച്ചത്. അതൊരു ആക്സിഡൻറ്റ് പറ്റിയതാണ്. ഇന്നലെ രാത്രി കാൽമുട്ടിന് താഴെ കമ്പിയിട്ടു. കുറച്ചു കാലം ഇനി ഈ കിടപ്പിലായിരിക്കും, ശിവൻ പറഞ്ഞു. അല്ല, ജ്യോതി അറിഞ്ഞില്ലേ? ജ്യോതി അവിടെയെങ്ങും കാണാൻ ഇന്ദ്രൻ ചോദിച്ചു. വന്നിരുന്നു, ഞാൻ വിവരം അറിയിച്ചപ്പോൾ കുഞ്ഞ് വാശി പിടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തിരികെ പോയി. ഇനിയിപ്പോൾ വരുമോന്നറിയില്ല. എന്തായാലും ഈ അവസ്ഥയിൽ അവർ പോയതുകൊണ്ട് വരാനുള്ള സാധ്യത കുറവാണ്. അതെ, എല്ലാ കർമ്മഫലം അനുഭവിക്കുക തന്നെ, അല്ലാതെ എന്ത് ചെയ്യാൻ? അനി ആകെ എന്ന് നോക്കിക്കൊണ്ട് ഇന്ദ്രൻ പറഞ്ഞു. റൂം എടുത്തിട്ടുണ്ട്, ഏട്ടനെ കിടത്തിയിട്ട് വരാം പറഞ്ഞിട്ട് ശിവൻ സ്ട്രക്ചറിന് പിന്നാലെ നടന്നു. രുദ്രനും മാമനും ഹോസ്പിറ്റലിലെത്തി. ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടോ എന്ന് ഇന്ദ്രൻ തന്നെയാണ് ചോദിച്ചറിഞ്ഞത്. പറയത്തക്ക ബന്ധുക്കളൊന്നുമില്ല. ഒരു പ്രായമുള്ള അമ്മായിയായിരുന്നു നോക്കി വളർത്തിയത്. ചെറുപ്പത്തിൽ തന്നെ അച്ഛനും അമ്മയും മരിച്ചു പോയതാണ്. അവരിപ്പോൾ ഉണ്ടോയെന്ന് പോലും അറിയില്ല. പിന്നെയുള്ളവരുമൊക്കെയായി നല്ല അടുപ്പത്തിലുമല്ല, അകന്ന ബന്ധത്തിലുള്ള ഒരു അമ്മാവൻ്റെ മകനുണ്ട്. ഞാനും അടുത്തറിയുന്ന ആളാണ്. അയാളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, വരുമോന്നൊന്നും അറിയില്ല, മാമൻ പറഞ്ഞു. അല്ല, വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. എന്തായാലും ബാക്കി കാര്യങ്ങളെല്ലാം മാമിയും മാങ്ങളമാരും കൂടി ചേർന്ന് തീരുമാനിക്കട്ടെ. പൂർണിമയും ഉണ്ടല്ലോ. ഇത്രയും കാലം ഇവിടെ കൂടെ തന്നെയായിരുന്നല്ലോ ഇദ്ദേഹം. വീട്ടിലേക്ക് കൊണ്ടുപോവുകയല്ലേ? ഇന്ദ്രൻ മാമിയെ നോക്കി ഒന്നുകൂടെ ചോദിച്ചു. അതെ, മാമി കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. രുദ്ര, ഇവരിന്ന് വീട്ടിലേക്ക് കൊണ്ടുവിടും. രുദ്രൻ ആക്കിത്തരും. ഇന്ദ്രൻ മാമിയും പൂർണിമയും നോക്കിക്കൊണ്ട് പറഞ്ഞു. രുദ്രന് പിന്നാലെ അവർ പോയി. ഹോസ്പിറ്റൽ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി ആംബുലൻസിൽ ബോഡിയിൽ വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ മാമനും ഇന്ദ്രനും ആംബുലൻസിൽ കയറി.
ഇന്ദ്രൻ്റെ കാർ ഹോസ്പിറ്റലിൽ വിട്ടു. ആദി ശിവയും അവിടെ കാറിലും പുറപ്പെട്ടു. അവരുടെ വീട്ടിലേക്ക് പോകാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ ശിവ ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്നും അമ്മമ്മയോട് ചോദിച്ചിട്ട് എന്ത് വേണമെന്ന് ആലോചിക്കാമെന്ന് ജയന്തിയമ്മ പറഞ്ഞു രണ്ടുപേരോടും. എന്തായാലും കുഞ്ഞിനെ ആദ്യമായി ഇറക്കുന്നത് ഇങ്ങനൊരു ചടങ്ങിലേക്കാക്കണ്ട, അതുകൊണ്ട് ഭാനു സമയമാകുമ്പോൾ ഒന്ന് പോയി കണ്ടാൽ മാത്രം മതി. അച്ഛമ്മയും അമ്മാമ്മയും ഒരേ സ്വരത്തോടെയാണ് അത് പറഞ്ഞത്. ഭാനു സെറ്റിലിരിക്കുകയാണ് ഒരുതരം നിർവികാരതയോടെ. എന്തായാലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു, ഇനിയിപ്പോൾ വിഷമിച്ചിട്ട് എന്ത് കാര്യം? ഇവിടെ ആയതുകൊണ്ടാണ് മോൾക്ക് ഇത്ര വിഷമം. ജയന്തിയമ്മ അവളുടെ അടുത്തിരുന്ന് ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഭാനേച്ചി എന്തിനിങ്ങനെ വിഷമിക്കുന്നത്? ശിവ ഭാനുവിൻ്റെ അടുത്തിരുന്നുകൊണ്ട് ചോദിച്ചു. മോളെ, എന്തായാലും കൺമുന്നിൽ പിടഞ്ഞു വീണത് നമ്മുടെ അച്ഛനല്ലേ? ആ ബന്ധം ആർക്കും മുറിച്ചു മാറ്റാൻ കഴിയുന്നതല്ല. ചേച്ചി സമയമാകുമ്പോൾ വരാം, മോള് ചെല്ല്, നീ വേണം അവിടെ. ഭാനു ചുവന്ന മുഖം അമർത്തി തുടച്ചുകൊണ്ട് പറഞ്ഞു. അതെ, ആ പറഞ്ഞത് ശരിയാണ്, മോള് ചെല്ല്. ഇനി അച്ഛന് വേണ്ടി ഒരു ദിവസം മാറ്റി വെക്കേണ്ടി വരില്ല നിങ്ങൾക്ക്. ഞാനും വരാം. അമ്മ വരുന്നില്ലേ? തൻ്റെ അമ്മയെ നോക്കി ചോദിച്ചു ജയന്തി. വരാം. അമ്മമ്മയും ജയന്തിയമ്മയും വേഷം മാറി വന്നു. അച്ഛനെത്തിയിരുന്നു. വിവരമറിഞ്ഞ് അച്ഛൻ്റെ കാറിലാണ് അവർ പോയത്. മരണമറിഞ്ഞ് കുറച്ചാളുകൾ എത്തിയിട്ടുണ്ട്. ഏട്ടത്തിയുടെ വീട്ടുകാരും. അവർ തന്നെയാണ് മുന്നിൽ നിന്ന് ഓരോന്ന് ചെയ്യുന്നത്. ആരും വരാനും ആർക്ക് വേണ്ടിയും കാത്തിരിക്കാനും ഇല്ലാത്തത് കൊണ്ട് അന്ന് തന്നെ ശാന്തി കവാടത്തിൽ കർമ്മങ്ങൾ ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. ഭാനുവിനെ കൊണ്ട് പോകുന്നതിന് മുൻപ് കൊണ്ടുവന്ന് കാണിച്ചു ഇന്ദ്രൻ. വിതുമ്പിക്കൊണ്ട് നിൽക്കുന്ന അവളെ ഇന്ദ്രൻ തന്റെ കരങ്ങൾ കൊണ്ട് പൊതിഞ്ഞു പിടിച്ചു. വീട്ടിലെ കർമ്മങ്ങൾ പൂർത്തീകരിച്ച് ശാന്തി കവാടത്തിലേക്ക് കൊണ്ടുപോയി. ഭാനുവിനെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ വീട്ടിലേക്ക് വിട്ടു ഇന്ദ്രൻ. ശിവമാമനും മാമിക്കുമൊപ്പം അവിടെ വീട്ടിലേക്കും. പിൻവശത്തേക്ക് പോയി കുളിച്ചീറാൻ മാറ്റി ഭാനു അകത്തേക്ക് കയറി. കുഞ്ഞുറക്കത്തിലായിരുന്നു അച്ഛമ്മയുടെ കൂടെ കിടന്നുകൊണ്ട്. ജയന്തിയമ്മയും കുളി കഴിഞ്ഞു വന്നു. മോളെ, എന്തെങ്കിലും കഴിക്ക്, ഇന്നൊന്നും കഴിച്ചില്ലല്ലോ. ജയന്തിയമ്മ പറഞ്ഞുകൊണ്ട് അവൾക്ക് അടുത്തേക്ക് വന്നു. എനിക്കിപ്പോൾ ഒന്നും വേണ്ടമ്മേ, തല വേദനിക്കുന്നു, ഞാൻ കിടക്കട്ടെ, മോനുണർന്നാ അമ്മ വിളിച്ചാൽ മതി പറഞ്ഞുകൊണ്ട് ഭാനു റൂമിലേക്ക് നടന്നു. തല വെട്ടിപ്പൊളയുന്നത് പോലെ തോന്നി അവൾക്ക്. റൂമിൽ പോയി കിടന്ന് ഒന്നും ഓർക്കണ്ടെന്ന് കരുതിയെങ്കിലും മനസ്സിലേക്ക് ഒരേ ഒരു മുഖം മാത്രം കടന്നു വന്നുള്ളൂ. അച്ഛൻ്റെ നിസ്സഹത നിറഞ്ഞ മുഖം. എപ്പോഴോ അവളുടെ കണ്ണുകൾ അടഞ്ഞുപോയി. ഇന്ദ്രൻ്റെ കൈ നെറ്റിയിൽ പതിഞ്ഞപ്പോൾ ഭാനു കൺപോളകൾ വലിച്ചു തുറന്നു. വല്ലാത്ത കുളിര് തോന്നി അവൾക്ക്. ഭാനു ചുട്ടുപൊള്ളുന്നുണ്ടല്ലോ. ഇന്ദ്രൻ്റെ ആദ്യം നിറഞ്ഞ സ്വരം കേട്ടപ്പോൾ അവൾ മങ്ങി ചിരിച്ചിരിച്ചു. സാരില്ല, തലവേദനിക്കുന്നതാണ്. മോൻ? ഭാനു ചോദിച്ചു. താഴെ അമ്മയുടെ അടുത്തുണ്ട്. ഞാൻ കുറച്ച് കഞ്ഞി എടുത്തിട്ട് വരാം, അത് കഴിച്ചിട്ട് മെഡിസിൻ കഴിക്കാം. എനിക്കിപ്പോൾ വേണ്ട ഇന്ദ്രേട്ടാ, വിശപ്പില്ല. ഭാനു ഒന്ന് ചുരുണ്ടുകൂടി കിടന്നുകൊണ്ട് പറഞ്ഞു. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഈ നേരം വരെ ഒരു വക കഴിച്ചില്ലെന്ന് അമ്മ പറഞ്ഞു. വെറുതെ വാശി പിടിക്കണ്ട, പറയുന്നത് അനുസരിച്ചാൽ മതി. ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ മുറി വിട്ട് താഴേക്ക് പോയി. മല്ലിച്ചേച്ചിയോട് ചൂട് കഞ്ഞി എടുക്കാൻ പറഞ്ഞു. ചൂട് കഞ്ഞിയും അച്ചാറും പപ്പടവും എടുത്ത് റൂമിലേക്ക് പോയി ഇന്ദ്രൻ. അവളെ നിർബന്ധിച്ച് അത് മുഴുവനും കുടിപ്പിച്ച് മരുന്നും കൊടുത്തു.
അവൻ്റെ മുഖഭാവം കണ്ട് പേടിയോടെ തന്നെയാണ് ഭാനു മുഴുവൻ കുടിച്ചത്. ഇനി കിടന്നോ, ചുക്ക് കാപ്പി ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട് ചേച്ചിയോട്. അത് കുടിച്ച പനി മാറും. മോനെ കൊണ്ടുവരാം, വിശക്കുന്നുണ്ടെന്ന് തോന്നുന്നു. നേരത്തെ ഉണർന്നപ്പോൾ തൻ്റെ അടുത്ത് കൊണ്ടുവന്നതാണമ്മ. താൻ ഉറങ്ങുന്ന കണ്ടപ്പോൾ തിരിച്ചു കൊണ്ടുപോയി. കുറച്ച് കളിയൊക്കെ കഴിഞ്ഞപ്പോൾ വീണ്ടും വാശി പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനിപ്പോൾ എടുത്തിട്ട് വരാം. ബ്ലാങ്കറ്റ് എടുത്ത് അവളെ പുതപ്പിച്ചുകൊണ്ട് കവിളിൽ മൃദുവായ ഒരു ചുംബനം നൽകി പറഞ്ഞു ഇന്ദ്രൻ. കുറച്ച് കഴിഞ്ഞപ്പോൾ മോനെ എടുത്തു വന്നു ഇന്ദ്രൻ. ചെരിഞ്ഞിരുന്നു കൊണ്ട് പാല് കൊടുത്തു ഭാനു. കുറേ നേരമായി പാല് കിട്ടാത്തതിൻ്റെ ആർത്തിയോടെയാണ് മോൻ കുടിച്ചത്. ഭാനു മോൻ്റെ തുടയിൽ ചെറുതായി തട്ടി കൊടുത്തുകൊണ്ടിരുന്നു. ഇന്ദ്രനും അവളെ അടുത്തിരിക്കുന്നുണ്ട്. ഭാനു, മരണമാർക്കും തടുക്കാനോ പ്രവചിക്കാനോ കഴിയില്ല. ഇന്നല്ലെങ്കിൽ നാളെ ഓരോരുത്തരും ഈ ലോകത്തെ വാസം വെടിഞ്ഞു പോകേണ്ടവരാണ്. ഉൾക്കൊള്ളാൻ കുറച്ച് പ്രയാസം ഉള്ളതാണെങ്കിലും മരണമെന്ന സത്യത്തെ നമ്മൾ ഉൾക്കൊള്ളണം. ഇന്ദ്രൻ പറയുന്നത് മനസ്സിലായി അവൾക്ക്. കുഞ്ഞുറങ്ങിയപ്പോൾ ഇന്ദ്രൻ തന്നെ കുഞ്ഞിനെടുത്ത് തൊട്ടിൽ കിടത്തി. ഉറങ്ങിക്കോ, മോനുണർന്നാ ഞാൻ വിളിച്ചോളാം. അവളെ കിടത്തി പുതപ്പെടുത്ത് പുതപ്പിച്ചുകൊണ്ട് അരികിൽ ചേർന്ന് കിടന്നു ഇന്ദ്രൻ. ഒരു കൈ കൊണ്ട് അവളെ ചുറ്റി പിടിച്ചുകൊണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ പനി മാറി അവളെ വാഷ്റൂമിൽ പോയി മോനെ നോക്കി വീണ്ടും കിടന്നു ഭാനു. ഇന്ദ്രനും ഉറങ്ങിപ്പോയിരുന്നു. ഇടയ്ക്ക് കുഞ്ഞുണർന്നപ്പോൾ ഇന്ദ്രനെടുത്ത് ബെഡിൽ കിടത്തി. രാവിലെ പതിവിലും വൈകിയാണ് ഭാനു ഉണർന്നത്. ഇന്ദ്രൻ കുളിച്ച് ഇറങ്ങി വരികയായിരുന്നു. എന്തേ വിളിക്കാതിരുന്നത്? ഭാനു കിടക്കിൽ എഴുന്നേറ്റിരുന്ന് മുടി ഒന്നാകെ എടുത്ത് വാരി കെട്ടിക്കൊണ്ട് ചോദിച്ചു. തനിക്ക് പനിയായിരുന്നില്ലേ, അതാ വിളിക്കാതിരുന്നത്. ഇപ്പോൾ ഉഷാറായല്ലേ? തല തുടച്ചുകൊണ്ട് ഇന്ദ്രൻ അവൾക്കടുത്തേക്ക് വന്നിരുന്നുകൊണ്ട് ചോദിച്ചു. ചോദിക്കാൻ മാത്രമല്ല, കൈത്തലം ചേർത്തുകൊണ്ട് നോക്കി നെറ്റിയിൽ. ഇപ്പൊ പനിയില്ല, ഭാനു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പനിയില്ല, പക്ഷെ ക്ഷീണമുണ്ട്. അതുകൊണ്ടിപ്പോൾ ഇനി കുളിക്കാനൊന്നും പോവണ്ട. ബ്രഷ് ചെയ്തിട്ട് വാ, ഞാൻ ചായ എടുത്തിട്ട് വരാം. ഇന്നിനി ഇവിടെ ഇരുന്നാൽ മതി. ഡോക്ടറോട് ഞാൻ വിളിച്ച് ചോദിച്ചിരുന്നു. കുഴപ്പമില്ല, പെട്ടെന്നുണ്ടായ ഷോക്കിൻ്റെ ആയിരിക്കുമെന്നാണ് പറഞ്ഞത്. ഇന്ന് മാറിയില്ലെങ്കിൽ കൊണ്ടുവരാൻ പറഞ്ഞു, ആളെ പീഡിപ്പിക്കാൻ വേണ്ടി. പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അവളുടെ കവിളൊന്ന് പിടിച്ചു വലിച്ചു. എന്നെ രോഗിയാക്കിയല്ലേ, താഴേക്ക് പോയിട്ട് ചായ കുടിച്ചോളാം. ഇന്ദ്രേട്ടൻ ഇവിടെ ഇരിക്ക്, മോനുണർന്ന അറിയില്ല. പറഞ്ഞുകൊണ്ട് ഭാനു വാഷ്റൂമിലേക്ക് കയറി. സിദ്ധി രാത്രിയോടെ തിരിച്ചെത്തിയിരുന്നു. രാവിലെ എന്നെ കണ്ട് വിവരങ്ങൾ പറയാൻ വേണ്ടി വാതിൽ മുട്ടിയവൻ. ഇന്ദ്രൻ വാതിൽ തുറന്നു. നൈറ്റ് തന്നെ എത്തിയല്ലേ, എന്തായി കാര്യങ്ങൾ? ഇന്ദ്രൻ അനിയനെ നോക്കി ചോദിച്ചു. ഏട്ടൻ പറഞ്ഞതുപോലെ എല്ലാം ചെയ്തിട്ടുണ്ട്. അവനെ റിമാൻഡ് ചെയ്തു പതിനഞ്ച് ദിവസത്തേക്ക്. പിന്നെ അവർ പോയി ബോംബെയിലേക്ക്. ഇന്ന് ഹോസ്പിറ്റൽ പോകുമെന്നാണ് പറഞ്ഞത്. എല്ലാം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. എന്നെ നമ്മുടെ ഓഫീസിൽ തന്നെയുള്ള നിഷാദിന് അവളെ ഇഷ്ടമാണ്. ഞാൻ കാര്യങ്ങളെല്ലാം സംസാരിച്ചു. അവൻ വിവാഹം കഴിക്കുമെന്നാണ് പറഞ്ഞത്. അത്രയ്ക്ക് ഇഷ്ടമാണ് അവളെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നോക്കാൻ അവനാകുമ്പോൾ എല്ലാ കാര്യങ്ങളും അറിയുന്നതല്ലേ. സിദ്ധി പറഞ്ഞു കേട്ടപ്പോൾ ഇന്ദ്രനൊന്ന് മൂളി. ആദ്യം അവർ വരട്ടെ, അവളോട് നന്നായി സംസാരിക്കണം. നാളെ ബാധ്യത അവൻ്റെ തലയിൽ വെച്ച് കൊടുത്തെന്നും പറയാൻ പാടില്ല. പെട്ടെന്ന് അവളും വിവാഹത്തിന് സമ്മതിക്കില്ല. എന്നാലും നിർബന്ധിക്കണം. ആദ്യമെല്ലാം ഓക്കെയായിട്ട് വരട്ടെ.
ഇന്ദ്രൻ പറഞ്ഞപ്പോൾ ശരിയാണെന്ന് തോന്നി അവനും. അല്ല, ഏട്ടത്തിക്ക് പനിയാണെന്ന് പറഞ്ഞല്ലോ അളക, കുറവുണ്ടോ? സിദ്ധി അകത്തേക്കൊന്ന് എത്തി നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇപ്പോൾ പനിയില്ല, എന്നാലും ക്ഷീണമുണ്ട്, വാഷ്റൂമിലാണ്. കുഞ്ഞുണർന്നാൽ കരയാൻ തുടങ്ങിയപ്പോൾ വേഗം അകത്തേക്ക് നടന്നു ഇന്ദ്രൻ കുഞ്ഞിനെ എടുത്തു. ഭാനു വന്ന് കുഞ്ഞിനെ എടുത്തപ്പോൾ ഇന്ദ്രൻ ബനിയനെ എടുത്തിട്ട് പുറത്തേക്ക് പോയി. വരുമ്പോൾ കയ്യിൽ രണ്ട് ചായക്കപ്പുണ്ടായിരുന്നു, ഒന്നവനും മറ്റേത് ഭാനുവിനും. പാലുകൂടി കഴിഞ്ഞാൽ മോനെ അമ്മയുടെ കയ്യിൽ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. തന്നോട് താഴേക്ക് വരണ്ട, കിടന്നോളാണ് പറഞ്ഞത്. അതുകൊണ്ട് ചായ ഞാൻ ഇങ്ങോട്ട് എടുത്തു പറഞ്ഞിട്ടൊരു കപ്പ് അവളുടെ കയ്യിൽ കൊടുത്തു. വെറുതെ എന്തിനാ അവരെ ബുദ്ധിമുട്ടിക്കുന്നത്, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഭാനു പറഞ്ഞു. ദേ വേണേ, എൻ്റെ സ്വഭാവം മാറ്റരുത് കേട്ടോ. ഇന്ദ്രൻ്റെ മുഖം മാറിയപ്പോൾ മറ്റൊന്നും പറഞ്ഞില്ല ഭാനു. ഭാനു കുഞ്ഞിനെ മടിയിലിരുത്തിക്കൊണ്ട് തന്നെ ചായ വാങ്ങി. തൊണ്ട വരളുന്നത് പോലെ തോന്നിയത് കൊണ്ട് തന്നെ വേഗം ചായ കുടിച്ചു അവൾ. ഇന്ദ്രൻ അവളെ തന്നെ നോക്കിയിരിക്കുകയാണ്. ഒറ്റ ദിവസം കൊണ്ട് വല്ലാതെ ക്ഷീണിച്ചതുപോലെ തോന്നിയവന്. ഇത്രയ്ക്കും പെട്ടെന്ന് തളർന്നു പോകുന്നവളാണോ തൻ്റെ ഭാനു? മനസ്സിൽ ചിന്തിച്ചു അവൻ. ജനലിന് പുറത്തേക്കായിരുന്നു അവളുടെ നോട്ടം. വെറുതെ എന്തോ ആലോചനയിൽ. ഭാനു, ഇവിടെ നടന്ന സംഭവങ്ങളൊന്നും തനിക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ലെന്ന് എനിക്കറിയാം. എന്നാലും നമ്മളതെല്ലാം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകണം. ഇതുവരെ അച്ഛൻ്റെ തണലിലല്ല നിങ്ങൾ രണ്ട് പെൺകുട്ടികളും കഴിഞ്ഞത്. അതുകൊണ്ട് പ്രഭാകരൻ നായർ എന്ന അദ്ദേഹം വർഷങ്ങൾക്ക് മുൻപേ അടഞ്ഞു പോയതാണ്. അയാളെക്കുറിച്ച് ഓർത്ത് ഇനി തൻ്റെ മനസ്സ് വേദനിക്കരുത്. അവളുടെ ചിന്തകൾ ഏത് വഴിക്കാണെന്ന് അറിയാവുന്നത് കൊണ്ട് ഇന്ദ്രൻ പറഞ്ഞു. അച്ഛനെ ഓർത്തിരുന്നതല്ല, പക്ഷെ ഞങ്ങളെ കൺമുന്നിൽ വെച്ച് അച്ഛൻ്റെ മരണം അത് അമ്മ അച്ഛനെ ഞങ്ങളുടെ മുന്നിൽ തെറ്റുകാരനാക്കാനല്ല എന്നാണ് എനിക്ക് തോന്നിയത്. അച്ഛനെ ഞങ്ങൾ ആട്ടിപ്പായിക്കുമ്പോഴും അമ്മയുടെ മനസ്സിൽ അച്ഛന് വലിയ സ്ഥാനമുണ്ടായിരുന്നിരിക്കണം. അതുകൊണ്ടല്ലേ ഞാനും ശിവും ഒരുമിച്ചുള്ളപ്പോൾ അച്ഛൻ പോയത്. വെറുതെ മനസ്സിൽ ഓരോന്നും ആലോചിച്ച് കൂട്ടുകയാണ് താൻ. അത് തന്നെ ആലോചിച്ചിരിക്കുന്നത് കൊണ്ടാണ് താൻ വിചാരിക്കുന്നത് പോലെ ഒന്നും ഉണ്ടാകില്ല. മരിച്ചവർ പോയി, അവിടെ ആത്മാവിന് വേണ്ട കർമ്മങ്ങൾ ചെയ്യണം. അല്ലാതെ എല്ലാം അവരിൽ അർപ്പിച്ചിട്ട് ഊഹിക്കുകയല്ല വേണ്ടത്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പോകേണ്ടവനായിരുന്നില്ല പ്രഭാകരൻ നായർ. കാര്യം മാമിയും പൂർണിമയും അയാളെ കുറെ വെള്ളം കുടിപ്പിച്ചിട്ടുണ്ട് എന്നതൊഴിച്ച് നിർത്തിയാൽ അയാൾക്ക് കാര്യമായ ശിക്ഷകളൊന്നും കിട്ടിയിട്ടില്ല. ആക്സിഡൻറ്റ് പറ്റി തളർന്ന് കിടന്നപ്പോൾ അങ്ങനെ കിടക്കാനാണ് വിധിയെന്ന് കരുതിയത് ഞാൻ. പക്ഷെ അവിടുന്ന് അയാൾ ഉയർത്തെഴുന്നേറ്റു. പിന്നെ ഈ പെട്ടെന്നുള്ള മരണം അത് അയാളെ ഒരു തരത്തിൽ രക്ഷപ്പെടുത്തലായി തോന്നി. അതൊരു പക്ഷേ താൻ കണക്ട് ചെയ്ത പോലെയായിരുന്നെങ്കിൽ ചിലപ്പോഴായിരിക്കാം ഈ ലോകത്ത് പ്രഭാകരൻ നായരെ മനസ്സ് മനസ്സിലാക്കിയിരിക്കുന്നത് തൻ്റെ അമ്മയായിരിക്കും. തൻ്റെ അമ്മയെ അയാൾ സ്നേഹിച്ചിരുന്നിരിക്കണം. അതായിരിക്കും അമ്മയുടെ മരണം ഉൾക്കൊള്ളാൻ കഴിയാതെ അയാൾ നാടുവിട്ടത്. അതിന് കാരണക്കാരിയായത് ശിവയായതുകൊണ്ടായിരിക്കാം. അവളോട് കുഞ്ഞിലെ അയാൾക്ക് തോന്നിയ ദേഷ്യം ഒരിക്കലും മാമിയെ കെട്ടാൻ വേണ്ടിയല്ല അന്ന് അയാൾ അവിടെ ഡ്രൈവറായി ജോലിക്ക് കയറിയത്. മാമിയുടെ മരണശേഷം യാദൃശ്ചികമായി അത് സംഭവിച്ചു പോയതാണ്. പിന്നെ രണ്ടുപേരും ചെറുപ്പമായിരുന്നില്ലേ, അതിൻ്റെ ചോരത്തിളപ്പിൽ പറ്റിപ്പോയതായിരിക്കാം. ഭാനുവിൻ്റെ കവിളൊന്ന് പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. അങ്ങനെങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? ഭാനു ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ അവനെ നോക്കി ചോദിച്ചു. ചോദിക്ക്. അതേ പുഞ്ചിരിയിൽ തന്നെ ഇന്ദ്രനും അവളെ നോക്കി. അച്ചുവിനെ ഇന്ദ്രേട്ടൻ അഗാധമായി പ്രണയിച്ചിരുന്നില്ലേ? എന്നിട്ടും അവിടെ വിയോഗത്തിൽ എത്ര വർഷം ഒറ്റത്തടിയായി കഴിഞ്ഞു. എത്ര പെൺകുട്ടികളുമായി ഇടപഴകേണ്ടി വന്നിട്ടുണ്ട്, കമ്പനിയിലെ സ്റ്റാഫുകളും മറ്റുമായി. എന്നിട്ടും ഈ ചോരത്തിളപ്പ് കണ്ടില്ലല്ലോ ഇന്ദ്രേട്ടനിൽ. ഭാനുവിൻ്റെ ചോദ്യം കേട്ട് ഇന്ദ്രൻ പൊട്ടിച്ചിരിച്ചു.
ഇതൊന്നല്ല, ഒരുപാട് ചോദ്യങ്ങളുണ്ടല്ലോ. ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരം കൃത്യമായി പറയാം. ജീവിതത്തിൽ ഞാനൊരു പെൺകുട്ടിയെ പരിചയപ്പെടുന്നതും അത്രമേൽ അടുത്തിടപഴകുന്നതും അച്ചുവായിട്ടായിരുന്നു. വിവാഹം കഴിഞ്ഞുള്ള പ്രണയം. പിന്നെ കമ്പനിയിലെ സ്റ്റാഫും മറ്റുമായി ഒത്തിരി പെൺകുട്ടികളുണ്ട്. അവരോടൊന്നും അതുപോലൊരു താല്പര്യം എനിക്ക് തോന്നിയിട്ടില്ല. മാത്രമല്ല അച്ചു എന്നെ വിട്ടു പോയിട്ടില്ല എന്ന തോന്നലായിരുന്നു കുറേ കാലം. പതിയെ അതൊക്കെ മാറി. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കമ്പനി കാര്യങ്ങളിലെല്ലാം കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. കൂടുതലും പുറത്തായതുകൊണ്ട് തന്നെയാണ് സഞ്ജയുടെ ബിസിനസ്സും കാര്യങ്ങളിൽ ശ്രദ്ധിച്ചുകൊണ്ട് വിദേശത്ത്. നാട്ടിലേക്ക് വരുമ്പോൾ അച്ചുവിൻ്റെ ഓർമ്മകൾ എന്നെ വേട്ടയാടിക്കൊണ്ടിരുന്നു. പക്ഷെ സത്യം പറയാലോ, അന്ന് തന്നെ കണ്ടതിൽ പിന്നെ അച്ചുവിൻ്റെ സ്വപ്നങ്ങളിൽ വന്നിട്ടില്ല. ഞാൻ വിശ്വസിക്കുന്നത് എന്നെ തന്നിൽ ഏൽപ്പിച്ചത് ഒരു പക്ഷേ അവളായിരിക്കാം. തന്നെ കണ്ടുമുട്ടിയതിൽ പിന്നെ ഓർമ്മകളിൽ പോലും അവളുടെ മുഖം എന്നെ അലട്ടിയിട്ടില്ല. അതുകൊണ്ടല്ലേ ഒരു മറയുമില്ലാതെ അച്ചുവിനേക്കാൾ തന്നെ ഞാൻ ഇഷ്ടപ്പെടുന്നത്. ഇതൊക്കെ ഈശ്വരൻ ആദ്യമേ തീരുമാനിച്ചതായിരിക്കണം. അതുകൊണ്ടാണ് കൃത്യമായി നമ്മൾ തമ്മിൽ കണ്ടുമുട്ടിയത്. അതൊക്കെ കഴിഞ്ഞ കഥ. ഇനി നമുക്ക് നമ്മുടെ ജീവിതം, ഞാനും താനും നമ്മുടെ മോനും. പറഞ്ഞുകൊണ്ട് ഭാനുവിൻ്റെ നെറ്റിയിൽ അതിരം പതിപ്പിച്ചു ഇന്ദ്രൻ. മോൻ പാൽ കുടിക്കുന്ന നിർത്തി ഭാനുവിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഭാനുവിൻ്റെ കയ്യിൽ നിന്നും കപ്പ് വാങ്ങി ഇന്ദ്രൻ ടേബിൾ വെച്ചു. അപ്പോഴേക്കും അമ്മ അവിടേക്ക് വന്നിരുന്നു. മോളെ, പനി കുറഞ്ഞോ? ചോദിക്കുന്നതിനോടൊപ്പം അമ്മയുടെ വലത് കൈ അവളുടെ നെറ്റിയിൽ തൊട്ടു നോക്കുന്നുണ്ടായിരുന്നു. കുറഞ്ഞമ്മേ, താഴേക്ക് വരാൻ സമ്മതിക്കാഞ്ഞിട്ടാ. ഭാനു ഇന്ദ്രനെ നോക്കി പറഞ്ഞു. അത് ഞാൻ തന്നെയാണ് പറഞ്ഞത്. എന്തായാലും മോള് റെസ്റ്റ് എടുക്ക്. മോനെ എടുക്കാനാണ് ഞാൻ വന്നത്. കുറച്ച് കഴിഞ്ഞാൽ മല്ലി കഞ്ഞി കൊണ്ടുവരും. അത് കുടിച്ചിട്ട് ഇവിടെ കിടന്നാൽ മതി. മനസ്സൊക്കെ ഒന്ന് ശാന്തമാകട്ടെ. പറഞ്ഞിട്ട് മോനെ എടുത്ത് താഴേക്ക് പോയി അമ്മ. കേട്ടല്ലോ അമ്മ പറഞ്ഞത്, അടങ്ങി ഒതുങ്ങി കിടന്നു ഇവിടെ. ഓഫീസിലേക്ക് പോകാതിരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ പോകില്ലായിരുന്നു. ഇനിയിപ്പോൾ കുളിക്കുകയും വേണ്ട, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് കുളിച്ചാൽ മതി കേട്ടോ. പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ഓഫീസിലേക്ക് പോകാൻ വേഷം മാറി. ഭാനു ഹെഡ് ബോർഡിൽ ചാരിയിരിക്കുമ്പോഴാണ് ശിവയുടെ കോൾ വരുന്നത്. ഇന്ദ്രൻ ഫോൺ എടുത്ത് അവൾക്ക് കൊടുത്തു. മോളെ ഇറങ്ങിയോ? ഭാനു ചോദിച്ചു. ശരി, പോയിട്ട് വാ, അവിടെ എത്തിയിട്ട് വിളിക്കണം. അമ്മമ്മ വിളിച്ചിരുന്നോ? ശിവയുടെ ഭാനു സംസാരിക്കുന്ന കേട്ടുകൊണ്ട് മുടി ചീക്കി ഒതുക്കി ഇന്ദ്രൻ. ശരി പറഞ്ഞിട്ട് ഫോൺ വെച്ചോള്. അവർ പോവുകയാണല്ലേ? ഞാൻ കരുതി ഇനിയിപ്പോൾ ശിവ പോകുന്നില്ലായിരിക്കുമെന്ന്. ഇന്ദ്രൻ അവളുടെ അടുത്തേക്ക് വന്ന് വാച്ച് കെട്ടിക്കൊണ്ട് പറഞ്ഞു. പോകാതെ എങ്ങനെയാണ്? ആദ്യം ഒരാഴ്ചയാണ് ലീവ് പറഞ്ഞിരുന്നത്. പിന്നെ ശിവയും വന്നിട്ട് കുറേയായില്ലേ, ചെന്നിട്ട് വേണം ഇനി ജോലിക്ക് കയറാൻ അവൾക്ക്. ഭാനു പറഞ്ഞു. ഞാൻ പോയിട്ട് വരാം, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം, നേരത്തെ വരാൻ നോക്കാം. പറഞ്ഞിട്ട് അവളുടെ കവിളിലൊരു ഉമ്മ കൊടുത്തുകൊണ്ട് ലാപ്ടോപ്പും മൊബൈൽ ഫോണും എടുത്ത് ഇന്ദ്രൻ ഇറങ്ങി. വാതിൽക്കൽ നിന്ന് അവളെ ഒന്നുകൂടി നോക്കി ചിരിച്ചുകൊണ്ട് വാതിൽ ചേർത്തടച്ചുകൊണ്ട് ഇന്ദ്രൻ ഇറങ്ങി. ഭാനു കട്ടിൽ തന്നെ കിടന്നു. കുറച്ച് സമയം കൂടെ കിടക്കാൻ തോന്നി അവൾക്ക്. ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെച്ചിരുന്നു. അച്ഛനും സിദ്ധിയും അച്ഛമ്മയും ഇരിക്കുന്നുണ്ട്. ആൾക്ക് അവർക്ക് വിളമ്പി കൊടുക്കുന്നു. ലാപ്ടോപ്പും മൊബൈലും ടീപ്പോയിൽ വെച്ചിട്ട് അവർക്കൊപ്പം ഇരുന്നു ഇന്ദ്രനും. ഓഫീസിലെ കാര്യങ്ങളെല്ലാം മൂന്ന് പേരും ചർച്ച ചെയ്തു. അമ്മ മോനെയും എടുത്ത് റൂമിലായിരുന്നു. കഴിച്ച് എഴുന്നേറ്റ് പോകാനിറങ്ങിയ സിദ്ധിയും ഇന്ദ്രനും രണ്ടാളും നേരത്തെ പോകുന്നത് കൊണ്ട് അച്ഛൻ കുറച്ച് കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞു. രണ്ടാളും ഒന്നിച്ചാണ് പോയത്. മല്ലി കഞ്ഞി കൊണ്ട് ചെല്ലുമ്പോൾ ഭാനു കുളിച്ചിറങ്ങുകയായിരുന്നു. മോൻ ഉറങ്ങുകയാണോ ചേച്ചി? മല്ലിയെ കണ്ടപ്പോൾ ചോദിച്ചു ഭാനു. കുറേ സമയം കളിച്ചു, ഇപ്പോൾ ഉറക്കത്തിലായി. കുളിപ്പിക്കാൻ ചേച്ചി വന്നിട്ടുണ്ട്, തുണികൾ കഴുകുന്നു. ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? കഞ്ഞിയും ഉപ്പേരിയും ടേബിളിൽ വെച്ചിട്ട് മോൻ്റെ കഴുകാനുള്ള തുണികൾ എടുക്കാൻ വാഷ്റൂമിലേക്ക് കടന്നു മല്ലി.
ചേച്ചിക്ക് ഒരു ബുദ്ധിമുട്ടായല്ലേ? എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇന്ദ്രേട്ട സമ്മതിക്കാഞ്ഞിട്ടാണ്. പോരാത്തതിന് അമ്മയും, ഭാനു വിഷമത്തോടെ പറഞ്ഞു. പിന്നെ കുറേ ബുദ്ധിമുട്ട്. മോൾ അവിടെ കഞ്ഞി ഒഴിച്ചിട്ട് കിടക്ക്. ഒരു കുഴപ്പമില്ല, കുഞ്ഞുണർന്നാ ചേച്ചി കൊണ്ടുവരാം. പിന്നെ ഇന്ദ്രമ്മോനെ വേറെ ദേഷ്യം പിടിപ്പിക്കണ്ട കേട്ടോ. ഈ സ്നേഹിക്കുന്നത് പോലെ തന്നെയാണ് ദേഷ്യം വന്നാലും അങ്ങേ തലയായിരിക്കും. മല്ലി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് ചേച്ചി പറഞ്ഞ ശരിയാണ്. ചിരിച്ചുകൊണ്ട് കഞ്ഞി കുടിക്കാനിരുന്നു ഭാനു. ചേച്ചി ഇതൊക്കെ കൊണ്ടു കൊടുത്തിട്ട് വരാം, അപ്പോഴേക്കും മുഴുവനും കുടിക്കണം കേട്ടോ. പറഞ്ഞിട്ട് വാഷ് ചെയ്യാനുള്ള തുണികളെല്ലാം എടുത്തുകൊണ്ട് മല്ലി താഴേക്ക് പോയി. കുറച്ചധികം കഞ്ഞിയുള്ളത് കൊണ്ട് തന്നെ കുറച്ച് മാത്രമേ കുടിച്ചുള്ളൂ അവൾ. ഒന്നും വേണ്ടാത്തതുപോലെ വായ്ക്കൊരു രുചിയുമില്ല. അമ്മാമ്മ വിളിച്ച് കുറേ സമയം സംസാരിച്ചു. അപ്പോഴേക്കും കുഞ്ഞുണർന്ന് കളിയൊക്കെ കഴിഞ്ഞിട്ട് മല്ലി ചേച്ചിയാണ് കൊണ്ടുവന്നത്. മോനെ, കണ്ണമ്മോനെ, അമ്മയുടെ പൊന്നുമോനെ എവിടെയായിരുന്നു ഇതുവരെ? അമ്മയുടെ കുഞ്ഞിനെ വിശന്നോ? ചോദിച്ചുകൊണ്ട് കുഞ്ഞിനെ മല്ലിയുടെ കയ്യിൽ നിന്നും വാങ്ങിയെടുത്ത് കവിളിലും നെറ്റിയിലും മാറി മാറി ചുംബിച്ചു ഭാനു. കുഞ്ഞവളുടെ മാറിൽ മുഖം ഉരസി കരയാൻ തുടങ്ങി. പാൽ കുടിക്കാൻ വേണ്ടി മല്ലി താഴേക്ക് പോയപ്പോൾ കുഞ്ഞിന് പാല് കൊടുത്തു ഭാനു.